ഹായ്, ഇതെന്താ സാധനം? ഇതാണ് Menstrual cup. ഞാൻ ചുമ്മാ തമാശ കേട്ടോ. ഇതിൻ്റെ നാല് വർഷത്തെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഓർമ്മയുള്ളത് പറയാം കേട്ടോ. ഇതിനെക്കൊണ്ടൊന്നും മോശം പറയാനൊക്കില്ല, നല്ലത് മാത്രമേ പറയാനുള്ളൂ. നാല് വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് നാല് വർഷം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ഒന്നര വർഷത്തെ ഗ്യാപ്പ് ഉണ്ട് എനിക്ക്. ഒന്നര വർഷം എന്ന് വെച്ചാൽ പിന്നെ പ്രഗ്നൻറ്റ് ആഫ്റ്റർ ഡെലിവറിക്ക് സിക്സ് മന്ത്, അങ്ങനെ ഏകദേശം ഏകദേശം ഒന്നര വർഷത്തോളം ഗ്യാപ്പുണ്ട്. പക്ഷെ ഞാൻ ഇതിപ്പം വീണ്ടും വാങ്ങിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ പഴയ കപ്പ് ഒരു കളർ ചേഞ്ച് വന്ന് പിന്നെ സോഫ്റ്റ്നെസ് കുറവ്. ചിലവർ പറയും മൂന്ന് വർഷം ഉപയോഗിക്കാം, നാല് വർഷം ഉപയോഗിക്കാം, അഞ്ച് വർഷം ഉപയോഗിക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ ഒരിക്കലും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിനൊരു കളർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഡെയിലി സ്റ്റെറിലൈസ് ചെയ്യാറുണ്ട്. ചിലപ്പം അതുകൊണ്ടാണോ അതുകൊണ്ടാണോ ചോദിച്ചാൽ അങ്ങനത്തെ ഒരു കളർ ചേഞ്ച് അല്ല അതിനുണ്ടാവുന്നത്. ഡെയിലി സ്റ്റെറിലൈസ് ചെയ്യുന്നത് കൊണ്ടുള്ള കളർ ചേഞ്ച് അല്ല അത്. ആ കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ബ്ലാക്ക് അടിക്കുക ചെയ്യുന്നത്, ഒരു മാതിരി ഓവർ ഇത് ചെയ്താൽ അങ്ങനെ വരില്ലല്ലോ. സ്റ്റെറിലൈസ് ചെയ്തുകൊണ്ടിരുന്നാൽ അങ്ങനെ വരില്ലല്ലോ. ഡെയിലി കുളിക്കുന്ന സമയത്ത് ഒരു ഫൈവ് മിനിറ്റ്സ് എപ്പോഴും ഞാൻ സ്റ്റെറിലൈസ് ചെയ്യാൻ വെക്കലുണ്ട്. പക്ഷെ അതുകൊണ്ടൊരിക്കലും അങ്ങനെ വരില്ല. പിന്നെ ഇത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഹോൾസിൻ്റെ അടുത്താണ് ആ ഒരു രണ്ട് മൂന്ന് ഹോൾസ് ഉണ്ട് വേറെ പോകാൻ വേണ്ടിയിട്ടുള്ള, അവിടെയാണ് ഒരു കളർ ചേഞ്ച്. പിന്നെ മൊത്തമായിട്ട് വരാൻ തുടങ്ങി. ഞാൻ കുറച്ച് രണ്ട് മൂന്ന് തവണയെ മാറ്റണം മാറ്റണം എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേങ്കിൽ അത് മാറ്റേണ്ട എനിക്ക് ഓർമ്മയുണ്ടാവില്ല. ആ ഒരു ഡേറ്റ് വരുമ്പോൾ മൊത്തം അയ്യോ ഇത് മാറ്റിയില്ലല്ലോ, അയ്യോ ഇത് മാറ്റിയില്ലല്ലോ. കാരണം മാറ്റാൻ കുറച്ച് പാടല്ലോ. വാങ്ങിച്ച് കഴിഞ്ഞ് അത് നല്ല വൃത്തിക്ക് സ്റ്റെറിലൈസ് ഡീപ്പ് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷമല്ലേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. ശരിക്കും നല്ല ഇതിലിട്ടിട്ട് വെച്ച് ഗ്യാസുമ്മ തന്നെ നമ്മൾ ചെയ്യുമല്ലോ സ്റ്റെറിലൈസ്, അങ്ങനെയല്ലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇത് ഡെയിലി ചെയ്യുന്നത് പോലെ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഞാനിത് വാങ്ങിയ സമയത്ത് നിങ്ങളോടുള്ള കാര്യം പറയാം. ഇത് വാങ്ങാനുള്ള കാരണമേ ആ ഒന്ന്. സെക്കൻഡ് വൺ, എനിക്ക് ഈ ഒരു സംഭവം ഇത് വേണമായിരുന്നു. ഞാൻ പി സേഫിൻ്റെതാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. നല്ലൊരു റിവ്യൂ ആണ് അതിനെക്കുറിച്ച് ഉണ്ടായത്. ഇത് മെയിനായിട്ട് വാങ്ങിക്കുന്നവർ തീർച്ചയായിട്ടും ഫസ്റ്റ് വാങ്ങിക്കുന്നവരായാലും സെക്കൻഡ് വാങ്ങിക്കുന്നവർ ഈ സംഭവത്തോടെ വാങ്ങിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്കിത് സേഫാണ്, നീറ്റായിട്ട് യൂസ് ചെയ്യാം. കാരണം ഇനി വാങ്ങുമ്പം രണ്ടെണ്ണം വാങ്ങി വാങ്ങാൻ നിൽക്കുന്നവർ രണ്ടെണ്ണം വാങ്ങിക്കാൻ ഉപയോഗിക്കുക. രണ്ടെണ്ണം വാങ്ങിക്കുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ അതിന് ശേഷം ഒന്ന് നമ്മൾ ഇൻ ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ ഫസ്റ്റത്തെ ത്രീ ഡേയ്സ് ഓവർഫ്ലോ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ടൈം ബാത്റൂം പോകുന്ന സമയത്തായാലും മോഷൻ പോകുന്ന സമയത്തായാലും മാറ്റുന്നത് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നീറ്റായിട്ട് യൂസ് ചെയ്യാം. ചിലവർക്ക് ഇച്ചസ് ഉണ്ടാവുമെന്നെല്ലാം പറഞ്ഞ് കേട്ടിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് പാഡ് യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് മെൻസ്ട്രൽ കപ്പാണ്. അപ്പോൾ അത് പറഞ്ഞത് ഇൻസേർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ് ഒക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഫസ്റ്റത്തെ ഒരു മാ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു, അത് നിങ്ങൾ ഒരുപാട് ടൈപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടൈപ്പൊന്നും ചെയ്യേണ്ട, ഞാൻ ചെയ്യുന്നത് ഇതാണ്, എനിക്ക് ഇതാണ് ഓക്കെ ആയിട്ട്. ആ സി ടൈപ്പില്ലേ, സി ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പ് ഇതിലാണ് ഏറ്റവും എനിക്ക് കംഫർട്ടബിൾ. അതുപോലെ ഞാൻ പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും ഇതാണ് കംഫർട്ടബിൾ. ഞാൻ യൂസ് ചെയ്യുമ്പം ഒരേ ടൈം യൂസ് ചെയ്ത അനിയത്തി, അനിയത്തിൻ്റെ ഫ്രണ്ട് കൂടി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും യൂസ് ചെയ്യുന്ന, അവർ ഇൻസേർട്ട് ചെയ്യുന്ന രീതി ഇതാണ്. കാരണം അവർക്കെല്ലാവർക്കും ഇതാണ് കംഫർട്ടബിൾ. കാരണം ഇതാകുമ്പം ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ടക്ക് ഇതങ്ങനെ ഇതാവും, പിന്നെ ഇതിനെക്കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, ലീക്കാവുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതൊന്നും എനിക്കൊരിക്കലും പോസിബിളായി തോന്നിയിട്ടില്ല. കാരണം അത് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അത് ഇങ്ങനെ വരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. പിന്നെ വീണ്ടും എടുത്ത് വീണ്ടും ഇൻസേർട്ട് ചെയ്ത് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പലതവണ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു അനക്കാവുമോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കൊരിക്കലും പോസിബിളായിട്ടില്ല. ഇത് തന്നെയാണ് എനിക്ക് ഓക്കെ ആയിട്ടുള്ളത്. അതേപോലെ ഇതേപോലെ ചെയ്യാനും നോക്കുക. ഞാൻ പറഞ്ഞില്ലേ ഹോൾസ് ഇതാ കാണുന്നുണ്ടോയെന്നറിയില്ല. ഈ ഈ ഇന്ന് നാല് ഹോൾസ് ഉണ്ട്. ഈ ഹോൾസിനാണ് കളർ ചേഞ്ച് വരിക. കാരണം ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവർ ഇവിടെ എന്തെങ്കിലും ഒരു കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഉള്ളിൽ ഇൻസേർട്ട് ചെയ്യുന്ന സാധനമാണ്. തീർച്ചയായിട്ടും എത്രത്തോളം സ്റ്റെറിലൈസ് ചെയ്തിട്ടും എത്രത്തോളം ഹൈജീനായിട്ട് ഉപയോഗിക്കും അത്രത്തോളം നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം. ഞാനൊരു ഡോക്ടറെന്നല്ല, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇതുവരെ ഇച്ചസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇതിനെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്, ചെയ്യുന്നത് വെച്ചാൽ മാറ്റുന്നത്. പിന്നെ പുതിയതാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടില്ല, കിട്ടിയിട്ട് ഒരാഴ്ചയായി യൂസ് ചെയ്തില്ല. പിന്നെ ഇത് ഇത് ഇതിലാകുമ്പോൾ ഇതിങ്ങനെ ഇൻസേർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ടൈം, അതായത് ഒന്നും ഉണ്ടാവും, ഒന്നും ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഇൻസേർട്ട് എന്ന് വെച്ചാൽ സ്റ്റെറിലൈസ് സ്റ്റെറിലൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം നമുക്കത് എടുത്തിട്ട് അത് ഇൻസേർട്ട് ചെയ്യും. മറ്റേത് ക്ലീൻ ചെയ്തിട്ട് ഇത് സ്റ്റെറിലൈസ് വീണ്ടും സ്റ്റെറിലൈസ് ചെയ്ത് വെച്ച് നെക്സ്റ്റ് ടൈം ഫസ്റ്റത്തെ ത്രീ ഡേയ്സ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കുറച്ച് നല്ലതാണെന്ന് തോന്നുന്നു. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ ഒന്നിനും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റേതും കൂടി പോയിട്ടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒന്നിനും. അത് പൈസ കുറവാണ്. പിന്നെ മീഷോയിലാണ് ഞാനിത് വാങ്ങിച്ചത്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് പി സേഫാണ് എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. കുറേ കമൻസും ഇതൊക്കെ കേട്ടപ്പം അത് പി സേഫ് കുറച്ചും കൂടി ബെറ്ററാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് വാങ്ങുന്ന സമയത്ത് ബ്രാൻഡൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ആ സമയത്ത് കമ്പനി ഇറങ്ങിയ ടൈമായിരുന്നു. തീർച്ചയായിട്ടും ആ സമയത്ത് ബ്രാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. കിട്ടിയത് വാങ്ങിച്ചു വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അനിയത്തി തന്നതത്, അവൾ നോക്കിയിട്ടൊന്നുമില്ല ബ്രാൻഡൊന്നും. ജസ്റ്റ് സ്റ്റെറിലൈസ് ചെയ്ത് ഉപയോഗിച്ചു, ഇതൊരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അവൾ ഏകദേശം രണ്ടര വർഷത്തിനാകുമ്പോഴേക്ക് അവൾ ചേഞ്ച് ചെയ്യേണ്ടി വന്നു. കാരണം എനിക്കറിയാം, അവൾ ചേഞ്ച് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞു രണ്ടര വർഷം കഴിഞ്ഞു കേട്ടോ, രണ്ടര വർഷത്തിന് മേലെ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി രണ്ടര വർഷത്തിന് മേലെ ഏകദേശം മൂന്ന് വർഷമായിട്ടുണ്ടാകും. പക്ഷേ അത് കണ്ടിന്യൂ യൂസ് ആയിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ പ്രഗ്നൻസി ആഫ്റ്റർ ഡെലിവറി എന്നുള്ള ആ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ അതിപ്പം മേലെ ഉണ്ടാവും ഏകദേശം. അതുകൊണ്ട് ഞാനത് ചേഞ്ച് ചെയ്തിട്ടില്ല. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയാമെന്ന് വെച്ചാൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അല്ലെങ്കിൽ മെസ്സേജിലൂടെ രേഖപ്പെടുത്തുക. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ പി സേഫ് മീഷോന്നാണ് വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ അതിന് കുറച്ച് റേറ്റ് കൂടുതൽ പോയത്. ഇതിൽ മുന്നൂറ്റി അമ്പതോ സംതിങ് അത്രയേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇത് ഇതും ഒരുമിച്ച് കിട്ടുമ്പം മുന്നൂറ്റമ്പത് കിട്ടുന്ന വളരെ ലാഭം. നമ്മൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നെങ്കിൽ അഞ്ഞൂറ്റി അറുന്നൂറ്റി ചില്ലറ റേറ്റ് ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒന്നും നോക്കിയിട്ടില്ല. പി സേഫ് എന്തെങ്കിലും കമ്പനി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചത്. പി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൽ വാങ്ങിക്കാം. പി സേഫിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിട്ട് ലിങ്ക് ചോദിച്ചാൽ ഞാൻ അയച്ചു തരാം. ഫോളോ ചെയ്യാണ്ട് ലിങ്ക് ചോദിച്ചാൽ കിട്ടാനുള്ള സാധ്യത കുറവാണെന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം.